സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. അഭിജിത്ത് ജയൻ തുടരുന്നുണ്ട്. അഭിജിത്ത്, ഏറ്റവും ഒടുവിലിറങ്ങിയ മുന്നറിയിപ്പ് അനുസരിച്ച് എത്ര ദിവസത്തേക്ക് കൂടി മഴ തുടരാനാണ് സാധ്യത?
നീത, ഏറ്റവും ഒടുവിലായി മഴ മുന്നറിയിപ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അതിൽ തന്നെ പറയുന്നത് അടുത്ത അഞ്ച് ദിവസം കൂടി മഴ തുടരും എന്നുള്ളതാണ്. ഏതായാലും ഈ അലർട്ടുകളിൽ ചില മാറ്റം കൂടി വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതുക്കിയ മഴ മുന്നറിയിപ്പുകൾ പ്രകാരം നാല് ജില്ലകളിലേക്ക് ഓറഞ്ച് അലർട്ട് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഈ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിശക്തമായിട്ടുള്ള മഴ പ്രവചിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായതോ അതിശക്തമായതോ ആയിട്ടുള്ള മഴ ലഭിക്കുമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ മഴ പെയ്യാനുള്ള സാധ്യതയാണ് കാണുകയും ചെയ്യുന്നത്. പ്രധാനമായും വടക്കൻ കേരളത്തിലും ഒപ്പം തന്നെ മധ്യ കേരളത്തിലും മഴ ശക്തമായേക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, വടക്കൻ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, വയനാട് ജില്ലകളിലൊക്കെ തന്നെ മഴ തിമിർത്തു പെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. മഴക്കെടുതികളും അവിടെ രൂക്ഷമായി തുടരുന്നൊരു പശ്ചാത്തലം തന്നെ നിലവിലുണ്ട്. പലയിടങ്ങളിലുമൊക്കെ തന്നെയും ശക്തമായിട്ടുള്ള രീതിയിൽ വെള്ളക്കെട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ഘട്ടം തന്നെയുണ്ട്. വെള്ളം പലയിടത്തു നിന്നും ഇറങ്ങി തുടങ്ങാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്ന് ഇനിയും ഏതായാലും ദിവസങ്ങൾ കൂടി അവിടെ വെള്ളം ഇറങ്ങി തുടങ്ങാൻ വേണ്ടി വരുന്ന ഒരു ഘട്ടം തന്നെയാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഒരിടത്തും പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം റെഡ് അലർട്ട് ഇല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, എറണാകുളം ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലർട്ട്. ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന മഴ മുന്നറിയിപ്പിലാണ് ഇപ്പോൾ യെല്ലോ അലർട്ട് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുള്ളത്. ഉച്ചയ്ക്ക് ഏതായാലും മഴ മുന്നറിയിപ്പുകൾ പുതുക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പക്ഷേ റെഡ് അലർട്ടിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നുള്ള കാര്യവും നമ്മൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തീരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും പ്രധാനമായും തന്നെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് അത് അതേപടി തുടരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ പ്രധാനമായും തന്നെ അതീവ ജാഗ്രത അത് പുലർത്തേണ്ടതുണ്ട്. കാരണം മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ വരെ തിരമാലകൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേകിച്ചും ശ്രദ്ധിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഡാമുകളുടെയും കൈത്തോടുകളുടെയും നീർച്ചാലുകളുടെയും ഉൾപ്പെടെയുള്ള, പ്രത്യേകിച്ച് നദികളുടെയും ഉൾപ്പെടെയുള്ള തീരപ്രദേശത്ത് താമസിക്കുന്നവർ, വൃഷ്ടിപ്രദേശത്ത് താമസിക്കുന്നവർ ഉൾപ്പെടെ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലേക്ക് പലയിടങ്ങളിലും രാത്രിയാത്രാ നിരോധനം ഇപ്പോഴും തുടരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. മാത്രമല്ല, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പലതും അടഞ്ഞു കിടക്കുകയാണ്. വിനോദസഞ്ചാരികളും ഇത്തരത്തിൽ യാത്രകളൊന്നും തന്നെ നടത്താൻ പാടില്ല എന്നുള്ളത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടങ്ങളും വ്യക്തമാക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. നാല് ജില്ലകളിൽ ഇന്നിപ്പോൾ അവധി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി തുടരുന്നൊരു ഘട്ടം കൂടിയുണ്ട്. അങ്ങനെ സംസ്ഥാനത്തെ മഴയും മഴക്കെടുതികളും രൂക്ഷമായി തുടരുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. വടക്കൻ ജില്ലകളിലേതായാലും കൂടുതൽ ശ്രദ്ധ വേണം എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ കിട്ടുന്നതെന്നതാണ് മനസ്സിലാക്കാനും പ്രധാനമായും തന്നെ സാധിക്കുന്നത്. അതിൽ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒരു അറിയിപ്പ് ആയി തന്നെ പറയുന്നത് വടക്കൻ Kerala തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുകയാണ് എന്നുള്ളതാണ്. വടക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഒഡീഷ, ആന്ധ്രാപ്രദേശ് തീരത്തിന് സമീപം ശക്തി കൂടിയ ഒരു ന്യൂനമർദ്ദമുണ്ട്.
അതിപ്പോൾ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് ശക്തി പ്രാപിച്ച് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ സഞ്ചരിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറാനും ഒപ്പം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒഡീഷ തീരത്ത് കരയിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് അടുത്ത അഞ്ച് ദിവസം കൂടി മഴ കിട്ടുക. നീത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.